എൻ്റെ പേര് ജെസ്സി ഫ്രാൻസിസ്. ഞാൻ തൃശ്ശൂർ അതിരൂപത ചിറ്റിലപ്പള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പതാം തീയതിയാണ്. അത് ആദ്യത്തെ ഉടമ്പടിയിൽ മൂന്ന് മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാനോ അല്ലെങ്കിൽ രോഗികളെ ശുശ്രൂഷിക്കാനോ അതിനുള്ള അവസരമൊന്നും ഞാനുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം എനിക്ക് അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് കാര്യമായിട്ട് തോന്നിയിരുന്നു. പിന്നെ അത് ചെയ്യാനുള്ള സാഹചര്യങ്ങളും എൻ്റെ മുന്നിൽ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ അതിനുശേഷം ഉടമ്പടി ഞാൻ ഫസ്റ്റ് ടൈം പുതുക്കി. അതിനുശേഷം ഒക്ടോബറിലാണ് കൊറോണ വന്ന് ഞാൻ പുതുക്കിയ പിന്നത്തെ ആഴ്ച ഇവിടെ അടച്ചു. കൊറോണ ഫസ്റ്റ് ടൈം ഒക്ടോബറിൽ എൻ്റെ ഹസ്ബൻഡിന് കൊറോണ വന്നു. അത് ആൾക്ക് ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ അന്ന് കൊറോണ വന്ന എല്ലാവരും, പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസും ആസ്മ പേഷ്യൻസൊക്കെയും ഡെത്ത് ആവണ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മെഡിസിനൊന്നും വാക്സിനൊന്നും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നല്ലോ. അപ്പോൾ വളരെ പേടിയുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് ഞങ്ങൾ കൊറോണ സ്ഥിരീകരിക്കാത്തതാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജ് വെറുതെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ആൾക്ക് പനിയും ചുമയൊക്കെ ആയിട്ട്. അപ്പോൾ മോള് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആൾ ഹോസ്പിറ്റലൊന്നും പോകാത്ത ആളായതുകൊണ്ട് അപ്പച്ചൻ നമുക്ക് എന്തായാലും ടെസ്റ്റൊക്കെ ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് വെറുതെ ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്, മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാം, അല്ലെങ്കിൽ അപ്പച്ചൻ മരുന്നൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഡോക്ടറെ കണ്ട് അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ അഡ്മിറ്റ് ആവുമ്പോൾ അതിന് മുന്നേ ആൻറ്റിജൻ ടെസ്റ്റാണ് ചെയ്തത്. അപ്പോൾ ആൾ പോസിറ്റീവ് ഒന്നുമല്ല, കൊറോണ ഇല്ല, അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അഡ്മിറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റിജൻ ചെയ്യണമെന്ന് മറ്റേ ആർ ടി പി സി ആർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്തപ്പോൾ ആൾ പോസിറ്റീവായി. അപ്പോൾ ആകെ ടെൻഷനായി. ആൾ ജീവിതത്തിൽ അതുവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാത്ത ഒരാളാണ്, ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും അത് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ആളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവിടെ പോയി മെഡിസിൻ എഴുതി വാങ്ങി കഴിക്കുന്ന ആളാണ്. ആൾക്ക് മരിക്കുന്നവരെ കാണാനോ അങ്ങനെ രോഗാവസ്ഥയിലിരിക്കുന്ന ആൾ പോകാനുള്ളൊരു മനസ്സിനുള്ള ശക്തിയൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ ടെൻഷനായി. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ അഡ്മിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു മൂന്ന് ദിവസത്തെ കാര്യമുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വെറുതെ ഒരു നമ്മൾ ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് അഡ്മിറ്റ് ആവുന്നത് പറഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് പോയി. ഞാൻ അക്കൗണ്ടൻ്റായിട്ട് തൃശ്ശൂർ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് മൂന്നരയ്ക്ക് ശേഷമാണ് മോളെന്നെ വിളിച്ച് പറയണത്, അപ്പച്ചന് ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസ് അല്ല R T P C R ചെയ്തപ്പോൾ പോസിറ്റീവായി, അപ്പോൾ ഇനി എന്തായാലും ഇവിടെ കൊറോണ വാർഡിലേക്ക് മാറ്റണം, അവിടെ അഡ്മിറ്റ് ആവേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൂടെ ആർക്കും നിൽക്കാനും പറ്റില്ല. പക്ഷേ ഇയാൾക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, ഷുഗറുണ്ട്, പിന്നെ അവിടെ വരുന്ന രോഗികളൊക്കെയും വന്നതിൽ ഭൂരിഭാഗം ഡെത്തായിട്ട് പോണതാണ് മെഡിക്കൽ കോളേജിൽ. അത്രയും സീരിയസ് ആയിട്ടുള്ളവരെയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നത്. മറ്റവരൊക്കെ ക്യാമ്പിലൊക്കെയാണല്ലോ അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം എന്നറിയാതെ ഭയങ്കര കൺഫ്യൂഷൻ. എനിക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കുക വേണ്ടത്, വീട്ടിലേക്ക് പോവുക വേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പം എൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട്, ഹസ്ബൻഡിനോ കൊറോണ വന്നു, ഇനി നീയും കൂടി പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആരും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ നീ ചിന്തിക്കണം. മൂന്ന് പേരും ഒന്നിനും പഠിപ്പ് കഴിഞ്ഞ് ഇറങ്ങുന്നേ ഉള്ളൂ, ഒരു ആർ ഡി മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നീയും കൂടി അവിടെ പോയി കൊറോണയിൽ പെടരുത്, എന്തായാലും ആൾക്ക് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് വീട്ടുകാർ പറയണത്, ആൾ ഇതുവരെ ഹോസ്പിറ്റലിൽ പോകാത്ത ആളാണ്, അവനെ തന്നെ വിട്ട് കഴിഞ്ഞാൽ എന്തായാലും തിരിച്ച് കിട്ടില്ല, അപ്പം നീ എന്തായാലും പോകണമെന്ന് ഹസ്ബൻഡ് വീട്ടുകാർ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു തീരുമാനം മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഞാൻ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുത്തു, എന്തായാലും ഹസ്ബൻഡിൻ്റെ കൂടെ പോകാന്ന് വെച്ചാൽ ഞാൻ ജോലിയിൽ നിന്ന് വീണ്ടും അപ്പം തന്നെ വന്നിട്ടുള്ളൂ. കാലത്ത് ഹസ്ബൻഡിനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടാണ് ഞാൻ വന്നത്. തിരിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ റിസൾട്ട് വന്നത്. ഞാൻ തിരിച്ച് തന്നെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇത് സമ്മതിക്കുന്നില്ല. അന്ന് ആരെയും കൊറോണ പേഷ്യൻസിനെ കൂടെ നിർത്താൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ആൾക്ക് ഫിസിക്കലായിട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു ആൾക്ക് ഓക്കെ ആണല്ലോ, പിന്നെ എന്തിനാണ് ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ആവശ്യമില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല ഇവിടെ കൂടെ നിർത്താൻ, ഇവിടെ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസാണ് വരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കൂടെ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിൻ്റെ അവസ്ഥ എക്സ്റ്റേണലായിട്ട് ആൾക്ക് പ്രോബ്ലം ഇല്ലെങ്കിലും ആളുടെ ഉള്ളിലത്തെ വിഷമം എനിക്കറിയാം നന്നായിട്ട്. കാരണം ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ആളാണ്. അമ്പത്തിനാല് വയസ്സുണ്ടായിരുന്നു അന്ന് ആൾക്ക്. പക്ഷേ ഹോസ്പിറ്റലിൽ അതുവരെയും പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് മനസ്സ് വളരെ ദുർബലം, ഒരാളെ പറ്റിയൊന്നും അങ്ങനെ അത്രയ്ക്കൊരു പ്രത്യേക ക്യാരക്ടർ ആളുടെ, അതെനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് ഞാൻ പോയി നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ തീരുമാനമെടുത്തത്. വീട്ടുകാർ എൻ്റെ വീട്ടുകാർ എതിർത്താലും. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ സിസ്റ്റർ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു നിങ്ങളുടെ സെൽഫായിട്ടുള്ളൊരു ഇതിൽ ലെറ്റർ എഴുതി തരികയാണെങ്കിൽ മാത്രം നിർത്താം, അതും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല, എന്ത് വന്നാലും നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉത്തരവാദിയായിരിക്കില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നിങ്ങൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്തു, ഞങ്ങളൊന്നും പറയില്ല എന്ന് പറഞ്ഞു. ഞാൻ രണ്ടും കൽപ്പിച്ച് ലഗേജ് എടുത്ത് ഹസ്ബൻഡിൻ്റെ കൂടെ നിന്നു. പക്ഷെ അവിടെ നിന്നുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ ഓരോരുത്തരും ഇപ്പം പ്രായമായ ആൾക്കാർ, ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സായ പേഷ്യൻസ് പോലെ വന്നാലും അവരുടെ കൂടെ ഒരു ഒറ്റ ബൈസ്റ്റാൻഡേഴ്സ് ഇല്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ അവർ കുറേ പേര് ഡെത്തായിട്ട് പോണു, ഓക്സിജൻ കിട്ടാണ്ട് പെടയണ കാണുന്നു. ഞാനും ഹോസ്പ അത്രയ്ക്കധികം ധൈര്യമുള്ള ആളൊന്നുമല്ല, മാത്രമല്ല ഹോസ്പിറ്റലായിട്ട് അത്രയ്ക്ക് അത് കണക്ഷനും ഇല്ല. കുട്ടികൾ നേഴ്സായാലും നമ്മൾ ആ ഫീൽഡിലൊന്നും അത്ര വലിയ പരിചയമില്ല എനിക്ക്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വയസ്സായവരൊക്കെ കാണുമ്പോൾ നമ്മൾ വെള്ളം കൊടുക്കാനോ അതിനൊക്കെ നമ്മൾ ഓടിച്ചെല്ലും. അപ്പോൾ ഹസ്ബൻഡ് പറയും, നീ എന്തേ കാണിക്കണത്, കൊറോണയെന്ന് നിനക്ക് അറിയില്ലേ, നിനക്ക് കൊറോണ ഇല്ലാത്ത ആളാണ്, പിന്നെ നീ ഇതുപോലെ കൊറോണയിലെ ആൾക്കാരുടെ അടുത്ത് ഇതൊക്കെ പോയി ചെയ്യാൻ നിനക്ക് നീ ഇപ്പം പാടില്ല, നിനക്കും കൂടി വന്നാലത്തെ അവസ്ഥ എന്താണെന്ന് പറയും. പക്ഷേ നമുക്ക് ആ ഒരു സ്റ്റേജിൽ ഒന്നും ചെയ്യാതിരിക്കാൻ തോന്നില്ല. ശ്വാസം കിട്ടാണ്ട് പെടയണ കാണുമ്പോഴും വെള്ളം ചോദിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കൊടുക്കാതിരിക്കുക ആ സമയത്ത്. പക്ഷേ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കൊന്തയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഉടമ്പടി എടുത്ത അപ്പം തന്നെ. പക്ഷേ അതുകൊണ്ട് എനിക്ക് പന്ത്രണ്ട് ദിവസം ഞങ്ങളവിടെ കിടന്നു. ആളുടെ ഷുഗർ ചെന്ന സമയത്ത് ഓക്സിജൻ ലെവൽ ലോ ആയിരുന്നു. അതൊരു ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്സിജൻ കൊടുത്തപ്പോൾ നോർമലായി. പക്ഷേ ഷുഗർ അഞ്ഞൂറും വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ട്രിപ്പൊക്കെ എടുത്തതിന് ശേഷമാണ് കുറച്ച് കുറഞ്ഞത്. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളവിടെ ഡിസ്ചാർജ് ആവുന്നത്. പക്ഷേ എനിക്ക് ഒരു അസുഖം പോലും വരാതെ എന്നെ മാതാവ് കാത്തുരക്ഷിച്ചു. അതാണ് ഏറ്റവും വലിയ എൻ്റെ സാക്ഷ്യം. കാരണം ഇത്രയധികം സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ ഇടയ്ക്കിൽ ഞാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ നിന്നിട്ട് പോലും ഒന്നും ഒരു പനിയോ ജലദോഷമോ ഒന്നും വരാതെ മാതാവ് എന്നെ സംരക്ഷിച്ചു. അപ്പോൾ അങ്ങനെ ആൾക്കും കുഴപ്പമില്ലാണ്ട് പോന്നു. പിന്നെ കുറച്ച് പിന്നെ സാധനങ്ങൾ കിട്ടാനൊക്കെ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ. പക്ഷെ എന്നിരുന്നാലും ബാക്കി എല്ലാം നോർമലായിട്ട് തന്നെ ആൾ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോന്നു. ആളിപ്പോൾ വണ്ടി ഓടിച്ച് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ കൃപാസനത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജീവിതത്തിൽ ഒരു കാരുണ്യപ്രവൃത്തികളൊന്നും ചെയ്യാത്തൊരാളാണ്. കാരണം കാര്യം ഇപ്പം എന്തെങ്കിലും നമുക്ക് നമുക്ക് ഭിക്ഷ അയച്ച് വരുന്നവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, പിന്നെ ഭക്ഷണം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുക്കുക എന്ന് ഒഴിച്ച് കാര്യമായിട്ട് അങ്ങനെ കാരുണ്യപ്രവൃത്തികൾ രോഗികളെ സന്ദർശിക്കാനോ അല്ലെങ്കിൽ അവരെ അവശരായ ശുശ്രൂഷിക്കാനോ ഉള്ള അവസ്ഥയിൽ ഞാൻ വളർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കൃപാസനത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മരണം വരെ അത് ചെയ്യുമായിരുന്നില്ല. ഇപ്പം എനിക്ക് മരിച്ചു പോയാലും ഒരു ചാരിതാർത്ഥ്യമുണ്ട്, ഞാൻ കുറച്ചെങ്കിലും ഒരു കാരുണ്യപ്രവൃത്തികൾ ചെയ്തു എന്ന്. കാരണം ഞാൻ ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം, കൊറോണയ്ക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് പിന്നെ ഞാൻ വന്നത്. ഇവിടെ ഓപ്പണിങ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അതിനുശേഷം ഞാൻ പിന്നെ എനിക്ക് മുന്നേ സാക്ഷികളൊന്നും കേൾക്കാനൊരു അവസരം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ചെറിയ ഫോണുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് എനിക്ക് മറ്റേ ഫോണൊക്കെ കിട്ടിയത്. അപ്പം അതിന് ശേഷം അച്ഛൻ്റെ ടോക്കുകളും മറ്റേ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുകയായിരുന്നു. പക്ഷെ അത് വളരെയധികം എന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തി എന്ന് വേണം പറയാൻ. കാരണം എനിക്ക് സത്യത്തിൽ തുടങ്ങിയത് കൃപാസനം എൻ്റെ ട്യൂഷൻ ക്ലാസ് ആയിരുന്നു എന്നാണ്. ഞാൻ ട്യൂഷൻ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തത് കൊറോണ മുന്നേ വരെ. അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ കുറേ കാലങ്ങളായിട്ട് ട്യൂഷൻ ടീച്ചറാണ് ഞാൻ. പക്ഷെ എനിക്ക് തോന്നി സത്യത്തിൽ എൻ്റെ ട്യൂഷൻ ക്ലാസ്സാണ് കൃപാസനം എന്ന. കാരണം പ്രാർത്ഥനയിൽ ബലഹീനരായവരും പാപികളായവരൊക്കെയും ജോസഫ് അച്ഛൻ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു സെൻറ്ററാണ് ശരിക്കും കൃപാസനം. എനിക്കങ്ങനെ പറയാൻ പാടുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ഫീലിംഗാണ് ഞാൻ പറയണത്.
കാരണം നമുക്കറിയില്ല പലർക്കും. ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞല്ലോ, കാരുണ്യപ്രവൃത്തികളൊന്നും ചെയ്യാതെ ഞാൻ മരിച്ചു പോയേനേന്ന്. അതുപോലത്തെ പലരും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. എനിക്കറിയില്ല, എന്നെ പോലെയാണെന്നൊന്നും എനിക്കറിയില്ല മറ്റുള്ളവർ. പക്ഷെ എന്നാലും ഞാൻ വിചാരിക്കും കുറേ പേരെങ്കിലും അങ്ങനെ ഉണ്ടായിരിക്കും. നമുക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാൻ ദുർബലരായ കുട്ടികളല്ലേ നമ്മൾ ട്യൂഷനൊക്കെ വിടുക. അപ്പം അതുപോലെ നമ്മളെ പോലെയുള്ളവരെ പ്രാർത്ഥിക്കാൻ കുറച്ച് കഴിവ് കുറഞ്ഞവരെയും അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തികൾ ചെയ്യാൻ കുറച്ച് ബലഹീനരായവരൊക്കെയും കൈപ്പിടിച്ചുയർത്താൻ ജോസഫിന് വളരെയധികം സാധിക്കുന്നൊരു കൃപാസനത്തിലൂടെ. അതെനിക്ക് വളരെയധികം ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഓരോ ടോക്കുകളിലൂടെ ആയാലും അതുപോലെ നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴായാലൊക്കെ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ നമ്മൾ ട്യൂഷൻ ക്ലാസ്സിൽ പോലെ തന്നെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ താന്ന് പോയവരെ കൈപ്പിച്ചിട്ട് ഉയർത്തുകയാണ് ജോസഫ് അച്ഛൻ കൃപാസനത്തിലൂടെ. എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ അത് തന്നെ പറയാറ്. കാരണം അവർക്ക് അവരൊക്കെ വലിയ അലമ്പുള്ള കുട്ടികളൊന്നുമല്ല. കാരണം പള്ളിയിലേക്ക് പോകും, കുമ്പസാരിക്കും, അതൊക്കെ ചെയ്യണ കുട്ടികൾ തന്നെയാണ്. പക്ഷേ കൃപാസനത്തിൽ പറയുമ്പോൾ അവർക്ക് മാതാവ് നമ്മളോട് പ്രാർത്ഥിച്ചാൽ പോരെ എന്നുള്ള ചിന്താഗതിയൊക്കെ തന്നെയാണ് അവർക്ക്. പക്ഷെ ഞാൻ പറയും എപ്പോഴും നമ്മൾ കാറ്റസിസത്തിലടക്കം കാരുണ്യപ്രവൃത്തികൾ ചെയ്യണം, എല്ലാ കാര്യവും ചെയ്യണം, നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ പ്രാവർത്തികമാക്കാൻ നമ്മളെ കമ്പൽ ചെയ്യണത് ഉടമ്പടിയിലൂടെയാണ് ശരിക്ക് എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. തെറ്റുണ്ടോന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ ഒരു എളിയ മനസ്സ് വെച്ച് ഞാൻ പറയുകയാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. പക്ഷേ എനിക്ക് ഈ ഫീൽഡിലൊക്കെ ഭയങ്കര ഒരു അറപ്പും ഒരു വിഷമമുള്ളതാണ്. നമ്മുടെ അപ്പനും അമ്മയ്ക്കൊക്കെ നമ്മളങ്ങനത്തെ സാഹചര്യം വന്നാൽ ചെയ്യുമായിരിക്കും. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ ചെയ്യുമോ അല്ലെങ്കിൽ മറ്റുള്ള വൃദ്ധസദനത്തിൽ പോയി അങ്ങനെ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ആഴ്ചയിൽ എന്തായാലും ഒരു ആവറേജ് മൂന്ന് ദിവസമെങ്കിലും ഞാൻ പോയി ചെയ്യും അത്. അപ്പോൾ പത്ത് മിനിറ്റ് നടന്നിട്ടാണ് ഞങ്ങൾക്ക് മഠത്തിൽ ശാന്തിനികേതൻ എന്ന് പറഞ്ഞുള്ള ഒരു രോഗികളെ നോക്കുന്നൊരു മഠ മഠത്തിൽ തന്നെ സിസ്റ്റേഴ്സ് നോക്കുന്നതാണത്. അപ്പോൾ അവിടെ ഞാൻ പോവും. അവിടെ ഇപ്പോൾ എനിക്ക് ചെയ്യാനൊന്നും ഒരു മടിയില്ല കേട്ടോ, അതിനെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അവിടുത്തെ മദർ എൻ്റെ അടുത്ത് പറയും, ജെസ്സി നേഴ്സാണോ എന്ന് ചോദിക്കും. അവിടെ ഇപ്പോൾ പുതിയതായിട്ട് മദറൊക്കെ വരുമ്പോൾ, കാരണം നേഴ്സുമാർ ചെയ്യുന്നേക്കാളും സ്പീഡിലും നീറ്റായിട്ടൊക്കെ ജെസ്സിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ഞാൻ ഏതവസ്ഥയിലായിരുന്നു, ഞാൻ ഒരു അത്രയ്ക്കും അറപ്പും ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഇതുള്ള മനസ്സായിരുന്നു. കാരണം ഞാൻ നേഴ്സാവുന്നത് തന്നെ അതുകൊണ്ടാണ്. ഞാൻ മാത്സ് മെയിനെടുത്ത് പഠിച്ചത് തന്നെ നേഴ്സിംഗ് ഫീൽഡിനോട് ഇഷ്ടമില്ലാണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റേ ജോലിക്കൊന്നും വലിയ കാര്യമായിട്ട് എത്താൻ പറ്റിയില്ല. ഒരു അക്കൗണ്ടൻ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യണത് ഇപ്പോൾ പി ജി കഴിഞ്ഞിട്ടായി പോയി. പക്ഷേ അത്രയ്ക്കും ആ ഫീൽഡിനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്തതാണ്, പിന്നെ പേടിയും. അപ്പോൾ മക്കൾ രണ്ടുപേരും ഇപ്പം നേഴ്സുമാരാണ്, പക്ഷേ അത് പറ്റില്ല എനിക്ക് ആ ഫീൽഡ്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ എനിക്കൊരു മടി. അവരെ മോശം മാറ്റാനും കുളിപ്പിക്കാനും അവർക്ക് എന്ത് ഡ്രസ്സ് മാറ്റിപ്പിക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എന്നോട് പറ്റുന്ന വിധത്തിൽ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ മദർ പറയുന്നുണ്ട് ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം, കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. അല്ലെങ്കിൽ ഞാൻ ഈ ജീവിതത്തിൽ ഞാനത് ചെയ്യാതെ മരിച്ചു പോയേനെ. അപ്പം അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ. മറ്റുള്ള അനുഗ്രഹങ്ങൾക്കാളുപരി എനിക്കങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സ് എനിക്ക് കിട്ടിയല്ലോ എന്ന്. പിന്നെ എൻ്റെ ശാരീരികമായ അത് ഒരു സാക്ഷിയാണ്. പിന്നെ എൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, എനിക്ക് കയ്യിന് വേദന ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞാനൊരു പത്ത് വർഷമൊക്കെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്യണ കാരണം ഒരു വേദന കൈക്ക് നന്നായി മുട്ടിന് ശേഷം മുട്ടിൻ്റെ താഴെ വരെ ഭയങ്കര കഴപ്പും വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് എന്ന് തുടങ്ങിയതൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മളിപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണമൊന്നുമില്ല. കുറേ നാൾ തീരെ ഡ്രസ്സ് മാറാൻ പറ്റാത്ത അവസ്ഥ വരെ വന്നു. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മളെന്ന് വെച്ചാൽ ഡോക്ടറെ അടുത്ത് പോകാന്നുള്ള രീതിയിൽ വന്നത്. അപ്പോൾ ഒരു ആയുർവേദം കാണിച്ചു. അപ്പോൾ അവിടെ രണ്ട് ഒരു ഉഴിച്ചിൽ രണ്ട് പ്രാവശ്യമൊക്കെ നടത്തി നാലഞ്ച് മാസം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ഒരു വ്യത്യാസം വന്നില്ല. ഞാൻ പറഞ്ഞു മതി, ഇതിപ്പോൾ മാറുന്ന കാര്യമൊന്നുമല്ല, ചിലപ്പോൾ പ്രായമൊക്കെ ആയില്ലേ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പക്ഷെ വീണ്ടും മാറുന്നില്ല. നമുക്ക് ഈ പെടഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വേണം ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. വീട്ടിലെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല, എല്ലാ പിള്ളേരും പഠിക്കാനും അതിനും ജോലിക്കൊക്കെ പോകണ കാരണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ കുർബാന കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഏഴരയും വീട്ടിൽ വരുമ്പോൾ അപ്പോൾ തിരക്കാണ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഓർത്തോനെ കണ്ടു. അപ്പോൾ ആൾ പറഞ്ഞു സിസ്റ്റം യൂസ് ചെയ്യണ കാരണമായിരിക്കും, പിന്നെ നിങ്ങൾ പ്രായമായവരല്ലേ, കീബോർഡൊക്കെ നോക്കി ടൈപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് ഞരമ്പ് സംബന്ധമായിട്ട് വരണതാണ് നീർക്കെട്ട് പോലേക്കും. അപ്പോൾ അത് വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ ഇപ്പം എന്തായാലും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാൾ മെഡിസിൻ തന്നു. പക്ഷെ ഞാൻ മാതാവിൻ്റെ അതിന് ശേഷം ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേട്ടതെന്ന് പറഞ്ഞല്ലോ. പക്ഷേ സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ മാതാവിൻ്റെ തൈലും ഭക്ഷണത്തിൽ ഉപ്പൊക്കെ ചേർത്ത് കഴിച്ച് വിശുദ്ധ തൈലെടുത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെയ്ത് പെരട്ടി. പക്ഷേ ഇപ്പോൾ കയ്യിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട് വീട്ടിലായാലും. അതുപോലെ കുറച്ച് നടക്കണം, സ്റ്റാൻഡിലേക്ക് ബസ് കയറാനൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നടന്നിട്ടാണ് പോണത്. പക്ഷേ അപ്പോൾ കാലിന് മുട്ടുവേദനയൊക്കെ വരും. പക്ഷേ എൻ്റെ ശരീരത്തിൽ എന്ത് അസുഖങ്ങൾ വന്നാലും ഞാനെപ്പോഴും വിശുദ്ധ തൈലെടുത്ത് പെരട്ടും, വിശ്വാസ പ്രമാണം ചെല്ലും, തേൻ കഴിക്കും. അപ്പം അതങ്ങനെ മാറിപ്പോവാറുണ്ട്. പിന്നെ കയ്യിലൊരു അരുമ്പാറ ഉണ്ടായിരുന്നു. നിസ്സാര കാര്യമാണ് കേട്ടോ. പക്ഷേ എനിക്കതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്ഭുതം സംഭവിച്ച പോലെയാണ്. അപ്പം ഞാൻ തള്ളവിരലിൻ്റെ അവിടെയാണത്. അപ്പോൾ അത് നമ്മൾ പാത്രം കഴുകുമ്പോഴായാലും മുഖം കഴുകുമ്പോഴായാലും എപ്പോഴും ടാപ്പുമ്പോൾ തട്ടി എപ്പോഴും വേദന. അരുമ്പാറ പോലത്തെ സംഭവമാണത്. പക്ഷേ ഭയങ്കര വേദന എപ്പോഴും. കാലത്ത് എണീറ്റപ്പോൾ തൊട്ട് എനിക്കതുമ്പോൾ തട്ടില്ല, എപ്പോഴും ഉണ്ടാവും. നമ്മൾ മുഖം വാഷ് ചെയ്യുമ്പോൾ ടാപ്പ് മുകളിലും പാത്രം കഴുകുമ്പോൾ ടാപ്പ് മുകളിലും എപ്പോഴും വേദന. ഡ്രസ്സ് കഴുകുമ്പോൾ നമുക്കപ്പോൾ പണി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എത്ര വലിയ സ്റ്റോണുകളൊക്കെ അങ്ങ് എടുത്തു മാറ്റണു, എൻ്റെ ഈ നിസ്സാര ഒരു കാര്യം മാറ്റാനായിട്ട് മാതാവിന് ഇത്ര വലിയ വിഷമമൊന്നുമില്ലല്ലോ എന്ന് ഞാൻ മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിക്കും. എനിക്കത് മാറ്റി തന്നെ, കാരണം എനിക്ക് നേരെ വെളുക്കുമ്പോൾ എണീക്കുമ്പോൾ തൊട്ട് എപ്പോഴും ഇതുമ്പോൾ തട്ടി തട്ടി വേദനയാണ്. വലിയ അസുഖമൊന്നുമല്ല, പക്ഷേ നമുക്ക് വേദനിക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് അപ്പോൾ പിന്നെ അത് അവിടുന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് തന്നെ പറഞ്ഞു പോയി. ഇപ്പോൾ ഒരു പാട് പോലും ഇല്ലാത്തപ്പോൾ അതിലാണ് അത് ഒന്ന് മാറിപ്പോയി ശരിക്കും. അങ്ങനെ പിന്നെ എൻ്റെ രണ്ട് മക്കൾക്ക് I L O E T എഴുതിയ എക്സാമിന് ഫസ്റ്റ് ടൈം തന്നെ സ്കോർ കിട്ടി. അത് അവർക്കും ഈ ഉടമ്പടി കാശ് വെച്ച രണ്ടാമത്തെ മോളാണ് ആദ്യം എഴുതിയത്. അവൾക്ക് സ്പീക്കിംഗ് ഒക്കെ ഭയങ്കര ബ്രൈറ്റാണ് ആൾ. പക്ഷേ ഭയങ്കര ടെൻഷൻ ആയതുകൊണ്ട് നമുക്കറിയാം ഒ ഇ ടിക്കൊന്നും ബ്രൈറ്റായിട്ട് ഒരു കാര്യമില്ലയെന്ന്. അപ്പോൾ എക്സാം എഴുതുന്ന സമയത്ത് സ്പീക്കിംഗ് ഒട്ടും ഇമ്പ്രൂവ് ആവണില്ല അവൾ. അപ്പം ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, മാതാവിൻ്റെ കാശ് രൂപം ഞാൻ അതുവരെ ഞാൻ പ്രാർത്ഥിക്കുന്ന അവിടെയാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ ഈ ഉടമ്പടി കാശ് രൂപം കയ്യിലെടുത്ത് കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് സ്പീക്കിങ്ങും എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു. ഒരാഴ്ച അവൾ അങ്ങനെ ചെയ്തുള്ളൂ. പക്ഷെ അവളുടെ സ്പീക്കിംഗ് പെട്ടെന്ന് ഇമ്പ്രൂവ് ആയി. അപ്പോൾ അവളുടെ സാറും ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇമ്പ്രൂവ് ആയത്? അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ എനിക്ക് കാശ് രൂപം തന്നു, ഞാനത് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ഇമ്പ്രൂവ് ആയതെന്ന് പറഞ്ഞു. അങ്ങനെ അവളും ഒ ഇ ടി ഫസ്റ്റായിട്ട് I score നൽകി ദൈവം അനുഗ്രഹിച്ചു.